വാ, ഇജ്ജ് ഗെയിം കളിച്ചത്.
ഹലോ ഗായ്സ്, എല്ലാ ചങ്ക് മച്ചവർക്ക് നമ്മൾ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ പോണത്, നിങ്ങൾ ഈ വീഡിയോയിൽ ഒരു മൊബൈൽ പീടൊക്കെ കണ്ടിനാ. അപ്പോൾ നമ്മൾ ഈ പോകാൻ പോണത് നമ്മളൊരു ചങ്ക് സബ്സ്ക്രൈബർന് ഒരു ഫോൺ വാങ്ങാനുള്ളൊരു
ഈ ഗെയിമിങ്ങിനൊക്കെ പറ്റിയ മൊബൈൽ ഇപ്പോൾ ഏതല്ലേ?
റിയൽമിൻ്റെ സി പതിനഞ്ചുണ്ട്, ബഡ്ജറ്റ് വരുന്ന ഫോണാണ്.
സി ബഡ്ജറ്റ് തന്നെ അല്ലേ? ഇത് എത്ര റേറ്റ് വരുന്നത്? ഇതൊക്കെ
അത് പതിനൊന്നൊക്കെയാണ്, പത്ത് എണ്ണൂറിനൊക്കെ ചെയ്യാണ്.
ഇതിൻ്റെ പ്രൊസസ്സറും കാര്യങ്ങളൊക്കെ
പ്രശ്നങ്ങളും കുഴപ്പമില്ല. ഫോർ ജി ബി അറുപത്തിനാല്, ആറായിരം എം എച്ച് ബാറ്ററി, ക്വിക്ക് ചാർജിങ്ങും കാര്യങ്ങളൊക്കെ സപ്പോർട്ടാണ്.
ഓക്കെ, ഓടെ ക്യാമറ അല്ലേ? ഓക്കെ, ഇതാക്കല്ലേ നമുക്ക്? എനിക്കിത് പോരെ, ഇത് പോരെ? ഓക്കെ,
നോക്കി ഇതിൻ്റെ പൊളിച്ചാത്തൊരു കവർ എടുത്താണ് പുതിയ സാധനം എടുത്താണ്. അപ്പോൾ ഈ സാധനം നമ്മളെ കജ്ജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചങ്ക് എം എസ് ബോസ് ആണ് അൺബോക്സ് ചെയ്യുന്നത്. നമുക്ക് പൊളിക്കാം. നോക്കിയാ നോക്കി നോക്കി കീറിട്ടോ, പോത്തിനിറക്കല്ലേ, നോക്കി കീറ്. ഓ സ്ലോല് മെല്ലെ കീറിക്കോ, പൊളിക്ക് പൊളിക്ക്. ഓൻ്റെ ഒരു ഗ്ലൗസും
റൗണ്ടിലേ ഇത് കേൾക്കുമോ?
നോക്കിയാ കൗത്തി എടുക്കട്ടോ, കൗത്തി എടുക്കും. ഫോണിന് ഡാമേജ് അല്ല കേട്ടോ. ആ ബില്ലെടുത്താ ബില്ലെടുത്താ. ഓ കൊണ്ട കൊണ്ട കൊണ്ട. ഇതിലിപ്പോൾ തന്നതിപ്പോൾ ഇതിൻ്റെ ഗ്യാരണ്ടി അല്ല, ഇതിൻ്റെ കമ്പനിയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇത് തന്നത്. വലിയ ഇതൊന്നുമില്ല. ആ കവറ് മാറ്റി മാറ്റി. ഗായ്സ്, നമ്മളെ ഫോൺ സെറ്റാക്കിയിട്ടുണ്ട് ഗായ്സ്. നല്ല പ്രോസസ്സറും കാര്യങ്ങളൊക്കെ അല്ല, ആറായിരം എം എച്ച് ബാറ്ററി കിട്ടില്ല ഫോണാണ് ഗായ്സ്. നമ്മളെ ചങ്ക സബ്സ്ക്രൈബറിന് വാങ്ങി കൊടുക്കാൻ നിൽക്കുകയാണ് ഗായ്സ്. നമ്മൾ അൺബോക്സ് ആണ്, എങ്ങനെ ഉണ്ടോ നോക്കട്ടെ. ഫോൺ കിട്ടി, സംഭവം കിട്ടീന്. ഇത് ഫസ്റ്റ് തന്നെ ഉണ്ടാവും welcome back to Realme family, അങ്ങനെ എന്തോ സംഭവം എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കവറും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫോണ് കയ്യിൽ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നമ്മളെ ബ്ലാക്ക് ഒരു ഗ്രേ കളറാണ്, വെണ്ണൂറും കളറാണ്, അതായത് വെണ്ണൂറും കളറാണ് നമ്മളെ. അപ്പോൾ ഫോണൊക്കെ നമ്മൾ ആ സൈഡൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ എന്തൊക്കെയുണ്ടോ നോക്കുക നോക്കുക. അപ്പോൾ ഒരു ചാർജറും ഒരു കേബിളൊക്കെ വരുന്നുണ്ട്. ചാർജർ എന്താ ത്രീ വോൾട്ടാണ് തോന്നുന്നത്. പിന്നെ സി ടൈപ്പ് അല്ല, നമ്മളെ സാംസങ്ങിൻ്റെ നോർമൽ സാധനമാണ്, സി ടൈപ്പ് വന്നിട്ടില്ല. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഈ പെട്ടിയിൽ. പിന്നെ വേറെ എത്തില്ല, പെട്ടിയൊക്കെ ഞെറിയാൻ അതിന്. അപ്പോൾ പെട്ടിയിൽ വരത്തില്ല. പിന്നെ ഫോണാണ് അടിപൊളി, എല്ലാവരും ലൈക്ക് അടിക്കണം. പിന്നെ ഫോൺ പിന്നെ ഗ്രേ കളറാണ്. ഗ്രേ കളറ് വലിയ കുഴപ്പമൊന്നും ഇല്ലെങ്കിലും കളറിലൊക്കെ എന്തിരിക്കുന്നു, വർക്കിലല്ലേ കാര്യം. അതേ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ കളറ് ഗ്രേ കളറാണ് കിട്ടിയത്. പിന്നെ നമ്മളെ ഫോണ് അടിപൊളിയാണ്, സംഭവം അടിപൊളിയാണ്. ഒരു ബ്ലാക്ക് കവറും ഇടാൻ നിൽക്കുകയാണ് ഞങ്ങളിപ്പോൾ. അപ്പോൾ സംഭവം അടിപൊളിയാണ്. റിയൽമിൻ്റെ സ്വിച്ച് ഓഫ് ഒക്കെ ഓണായപ്പോൾ പവർ ബൈ ആൻഡ്രോയിഡ് എന്നൊക്കെ താഴെ വന്നിട്ടുണ്ട് റിയൽമി. നമ്മളിപ്പം ഓണാക്കി നിൽക്കുകയാണ്. ഏതായാലും പൊളിക്കാം നമുക്ക്. ഇപ്പോൾ സംഭവം റിയൽമി എന്നുള്ള കമ്പനീൻ്റെ പേരും കാര്യം അനിമേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ഓണാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം ഗൈസ്.
ഗൈസ്, നമ്മളെ മൊബൈൽ ഓണായി വന്നിട്ടുണ്ട്. ഇതിൽ ലാംഗ്വേജ് ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഇവിടെ തന്നെ സെറ്റാക്കി പോകാം. ഓനൊരു വസ്തു അറിയില്ല, ചെറിയ ചെക്കനാണ്, ഒരു വസ്തു അറിയില്ല. അപ്പോൾ ഒക്കെ നമുക്ക് ശരിയാക്കി കൊടുക്കണം. പിന്നെ നമ്മളെ റീജിയൺ ഇന്ത്യ സെലക്ട് ചെയ്യണം. ഒരു പത്ത് വയസ്സുള്ള ചെക്കനെ തോന്നണം ഓനാണ് കൊടുക്കുന്നത്. അപ്പം വീട്ടിലൊന്നും സീനില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു വീട്ടിൽ സീനുണ്ടോ ചോദിച്ചു. ഇല്ല, അതൊന്നും സീനില്ല, ഇക്ക തന്നോളൂ എന്ന് പറഞ്ഞു. അപ്പം അതന്നെ സെറ്റായി. കഴിഞ്ഞ് വൈഫൈ സെറ്റിങ്സ് അതൊക്കെ നെക്സ്റ്റ് അടിച്ച് വിടുക. ഇവിടെ അക്സെപ്റ്റ് അടിച്ച് വിടുക. ഇതൊക്കെ ആർക്കും അറിയാത്തതുണ്ടാവില്ല, ഓലാക്കോ പിന്നെ ഇടാം, ലൈറ്റർ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്ത് വിട്ടണ്. പിന്നെ നമ്മളെ ചങ്ക് സബ്സ്ക്രൈബറാണ്. പിന്നെ നമ്മളെ വീടിൻ്റെ അടുത്തുള്ളൊരു ചങ്കാണ്. ഓന് മാത്രമേ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് മൊബൈൽ ഇല്ലാത്തുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പിരിവിട്ട് വാങ്ങിയൊരു ചെറിയൊരു മൊബൈൽ, വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാത്ത ചെറിയൊരു മൊബൈലാണ് ഗൈസ് ഇത്, റിയൽമി സി പതിനഞ്ച്. അപ്പോൾ ഞങ്ങളെല്ലാം ചങ്ങായിമാരെല്ലാവരും ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാരുണ്ട്. ഞങ്ങൾ പിരിവിട്ട് പിരിവിട്ട് കുറേ കാലത്തിന് ശേഷമാണ് ഗൈസ് നമ്മൾ ഇങ്ങനത്തെ ഒരു മൊബൈൽ നമുക്ക് ഓന് വാങ്ങി കൊടുക്കാൻ കഴിഞ്ഞത്. കുറേ കാലത്തെ പ്രാക്ടീസും കാര്യങ്ങളും, പ്രാക്ടീസെല്ലാം പിന്നെ കുറേ ചെക്കന്മാരുണ്ട്. ഈ പത്ത് പന്ത്രണ്ട് ആൾക്കാരുടെ ഇടയിൽ കുറേ ടോപ്പപ്പ് ചെയ്യാൻ വെച്ച ക്യാഷൊക്കെ എടുത്ത് ഒരു ചങ്ങായിക്ക് ഫോൺ വാങ്ങി കൊടുത്തു. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പം നമ്മളെ ഫോൺ ഇതാണ്, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത, അപ്പോൾ വലിയ ദമ്മൊന്നും ഇല്ലെങ്കിലും ഈ ക്യാഷിന് വരുന്ന ആ സംഭവമൊക്കെ ഉണ്ടാവും. ഇതിന് വലിയ ഹാങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ അറുപത്തിനാല് ജി ബി ആണ് വരുന്നത്. നാല് ജി ബി റാം, നാല് ജി ബി തന്നെ അടിപൊളിയാണ്. ആറായിരം എം എച്ചും വരുന്നുണ്ട്, പതിമൂന്ന് എം പി ക്യാമറയും വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത ഫോണാണ്, അടിപൊളിയാണ്. സി പതിനഞ്ച് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലാത്ത ഫോണാണ്. മൂന്നാമ്പിയറാ തോന്നുന്നു ചാർജർ വരുന്നത്. പക്ഷേ സി ടൈപ്പ് അല്ല, നമ്മളെ സാംസങ്ങിൻ്റെ പോലത്തെ അങ്ങനത്തെ ഒരു ചാർജിങ് ആണ് വരുന്നത്. അതുപോലെ നമ്മളെ ഫോൺ നമ്മളെ കജ്ജ് കിട്ടിയിട്ടുണ്ട്. പൊരിക്കാൻ കഴിച്ചാൽ നമുക്ക് ഇനി പൊരിക്കണം. നമ്മൾ ഇനി ഓന് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കൊക്കെ വേണം. എന്തായാലും പൊളിച്ച്. ഇപ്പോൾ കഴിച്ചാൽ നമ്മളെ ക്യാഷ് എണ്ണയാണ്. അപ്പോൾ നമുക്ക് ക്യാഷ് ഒന്ന് കൊടുക്കാം. ഓ മോനെ, കുറേ കാലത്തൊരു ഇതാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, കാണുന്നവരൊക്കെ ലൈക്ക് അടിക്കുക. നമുക്ക് ഫോൺ കൊണ്ടുപോകാം ഗൈസ്. അപ്പോൾ മോനെ ഞങ്ങൾ പോയി ഞങ്ങൾ പോയി. അപ്പോൾ ഗൈസ്, ഞങ്ങൾ രാത്രിയാണ് വാങ്ങിയത്. ഇനി മോർണിങ്ങിന് ഞങ്ങൾ ഗ്രൗണ്ടിൽ പോയി എല്ലാവരെയും മുമ്പിൽ ഓന് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നാളെ രാവിലത്തെ
ഗായ്സ്, ഇവിടെ സി പതിനഞ്ചൊക്കെ റെഡിയാണ്. അപ്പോൾ അവിടെയാണ് ചെക്കന്മാരുള്ളത്. അപ്പോൾ അവിടെ ഫ്രീ ഫയർ കളിക്കേക്കാരം. അപ്പോൾ നമ്മൾ സൈക്കിൾ മേലെ പോണത് ഗീറാണ്, അഡാസിൻ്റെ ഗീറാണ്. അപ്പോൾ നമ്മൾ നേരെ ഇത് സർപ്രൈസായി കൊണ്ടുപോയി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിത് ചങ്ങായിൻ്റെ ഒരു സൈക്കിളുണ്ട്, അപ്പോൾ ഓൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഗായ്സ്, നമുക്ക് കുറച്ചങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ പോയോണ്ട് നിൽക്കുകയാണ്. സാധനം എൻ്റെ കയ്യിലുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ആർക്കെങ്കിലും ഉണ്ടോ കേട്ടോ. നമ്മൾ നല്ലൊരു ഗായ്സ്, അവിടെ ആളുണ്ട്, അവിടെ കുറേ ആളുണ്ട് ഗായ്സ്. കാണാൻ സാധിക്കുമെന്നറിയില്ല, ഏതാ ഈ ആള്. ഗായ്സ്, ആളവിടെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് സെറ്റാക്കാം, സാധനം വേണ്ട, നമുക്കൊന്ന് സർപ്രൈസ് ആക്കാം. ഗായ്സ്, നമ്മളൊക്കെ സൈക്കിൾ നിർത്തി പോ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ മറവിൽ നിന്ന് അവിടെ നോക്കുകയാണ് ഗായ്സ്. അവിടെയാണ് ഇവർ കളിക്കുന്നത്.
ഇതാ ഇതാണ് ചെക്കന്. ഇതാ ഈ തലക്ക് നിൽക്കുന്ന ചെക്കനാണ്, ഈ മഞ്ഞ മുപ്പായിട്ട് ഓനാണ്. ഫോണൊന്നും ഇല്ലാതെ മറ്റവനേക്ക് നോക്കി നിൽക്കുകയാണ്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാം. ഫോൺ നമുക്ക് ഒന്ന് ബാക്കിൽ വെക്കാം. ഏഹ് സമ്മതി സംഗതി സെറ്റാക്കണം, പവർ വരുത്തണം. അപ്പോൾ ഗൈസ് നമ്മൾ പോവാണ്. അപ്പോൾ ഇത് ഈ ഫോൺ നമ്മൾ ബാക്കിൽ വെക്കുകയാണ്. എൻ്റെ ബാക്കിൽ കുറച്ച് ചെക്കന്മാരുണ്ട്. അപ്പോൾ നമ്മൾ ക്യാമറയും കൊണ്ട് പോവാണ്. പക്ഷേ ഞാനിത് ബാക്കിൽ സർപ്രൈസായി വെക്കുകയാണ്. പക്ഷേ നമ്മൾ പോവാണ്, അവിടെ എത്തട്ടെ. അപ്പോൾ ഓല് സംഭവം അറിഞ്ഞിട്ടില്ല, നമ്മൾ പോവാണ്. നമ്മൾ സൈഡ് സംഭവം ഓല് അറിഞ്ഞില്ല, നമ്മൾ കണ്ടില്ല. ഏതായാലും നോക്കുകയാണ് ഗൈസ്. ഇവിടെ ഒരു കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നെ കണ്ടണോന്നൊരു സംശയമുണ്ട്. ദബനാണ് നമ്മൾ കൊടുക്കാൻ പോണത്. മോനോ വാ വാ, ഇജ്ജത് ഗെയിം കളിച്ചത്
ഫോണില്ല ഫോണില്ല.
ഏ അത് എം ഇ പി ഒന്നും വാങ്ങിയെന്നില്ലേ എന്നിട്ടോ? ഏ എൻ്റെ വക ഒരു ഫോൺ കേട്ടോ. യോ മോനെ, യോ യോ.
അപ്പോൾ ഗൈസ് നമ്മളെ ചെക്കൻ വന്ന് നമ്മോട് thanks ഒക്കെ പറഞ്ഞു, ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ എന്നൊക്കെ കുറേ പറഞ്ഞ് നുളോളിച്ച് ഈ പൊരുന്നൊളോളി വിടണില്ല, ഞാൻ വരെ നുളോളിച്ച് പോയി, അമ്മാതിരി സീനേനി. അപ്പോൾ ഏതായാലും ചെക്കൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല കളിയൊക്കെയാണ്. ഇപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇതുപോലത്തെ കിടുക്കാട്ട് വീഡിയോസൊക്കെ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഈ വീഡിയോ കണ്ട അപ്പം തന്നെ ഒരു ലൈക്ക് അങ്ങോട്ട് കൊടുത്ത് നല്ല കമൻറ്റൊക്കെ അടിക്ക് പൊളിക്കുക ഗൈസ്. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ ഒരു ബൈ പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു ഗൈസ്. അടുത്തൊരു കിടുക്കാച്ചിൽ കാണാം. Bye bye guys.